بسم الله الرحمن الرحيم.
മനുഷ്യജീവിതത്തിൽ ധാരാളം മുറിച്ചു മാറ്റാൻ പറ്റാത്ത ബന്ധങ്ങളെ സമ്മാനിക്കുന്ന വ്യക്തിത്വമാണ് ആ കുടുംബത്തിലെ സ്ത്രീകൾ എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഭാര്യ പദവിയിലേക്ക് കടന്നു വരുന്ന ആ പെണ്ണ് ഒരിക്കലും ആ പുരുഷന്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോവാത്ത ചില ബന്ധങ്ങൾ സമ്മാനിച്ചിട്ട് അവൾ ആ ജീവിതത്തെ അലങ്കരിക്കുകയാണ്. ഭാര്യയെ ത്വലാഖ് ചൊല്ലലോടുകൂടെ ഒരുപക്ഷെ ഭാര്യയുമായുള്ള ബന്ധം അവസാനിപ്പിക്കാമെങ്കിലും ഒരിക്കലും ഒരു വാക്കിലും മുറിഞ്ഞു പോവാത്ത ഒരു വലിയ ബന്ധത്തിന്റെ ഒരു വലിയ ജംഗ്ഷനായാണ് ഭാര്യ നിൽക്കുന്നത്. ഉദാഹരണം, ഒരാൾക്ക് വിവാഹത്തിലൂടെ മകനോ മകളോ ഉണ്ടായാൽ അയാളുമായുള്ള ആ മക്കളുടെ ബന്ധം ഒരിക്കലും മുറിഞ്ഞു പോകുന്നില്ല. എന്തിനേറെ ഈ ഭാര്യ പദവിയിലുള്ള ആ സഹോദരിയുടെ ഉമ്മയും വാപ്പയും ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇവളെ ത്വലാഖ് ചൊല്ലിയാലും ഉമ്മയും വാപ്പയും എന്ന പരിഗണനയിൽ തന്നെ നിൽക്കുന്നു. ഈ ഒരു സംവിധാനം അള്ളാഹുവിന്റെ ദീനിന്റെ തത്വവും നിയമവുമായി നിൽക്കുന്നത് കുടുംബ ബന്ധത്തിനും കൂട്ടുകുടുംബത്തിനും അള്ളാഹുവിന്റെ ദീൻ വലിയ സ്ഥാനം നൽകുന്നു എന്നത് ഓർമ്മപ്പെടുത്തലാണ്. ഇൻഷാ അള്ളാഹ് ഇത് സംബന്ധമായിട്ടുള്ള ചെറിയ വിശകലനമാണ് ഇന്നത്തെ ക്ലാസ്. അള്ളാഹു തആല നമ്മുടെ അറിവിൽ ബറക്കത്ത് നൽകട്ടെ, അമൽ ചെയ്യാനുള്ള ഭാഗ്യം നൽകട്ടെ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് ഇമാം ബുഖാരി, ഇമാം മുസ്ലിം അവരുടെ സ്വഹീഹിൽ രേഖപ്പെടുത്തുന്നത് കാണാം. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയസിൽ റഹിമ. മുഅ്മിനാവണമെങ്കിൽ അവൻ കുടുംബബന്ധം ചേർക്കൽ നിർബന്ധമാണ്. അള്ളാഹുവിലും അന്ത്യദിനത്തിലും ആരൊക്കെ വിശ്വസിക്കുന്നുവോ അവർ അവരുടെ കുടുംബ ബന്ധത്തെ ചേർത്ത് പിടിക്കട്ടെ എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വസല യസിലു, ചേർക്കുക എന്നാണ് അർത്ഥം. എങ്ങനെയാണ് ചേർക്കേണ്ടത്? നിലവിൽ പിണങ്ങരുത് എന്നാണോ അതിനർത്ഥം? അല്ല. ഇണക്കത്തിലാണെങ്കിൽ തന്നെയും ആ ഇണക്കങ്ങളുടെ ഇടയിൽ ഒരു ഇടപെടൽ വേണം എന്നുള്ളതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ ചേർക്കണം, കുടുംബ ബന്ധത്തെ പുതുക്കണം. സിലു അർഹാമക്കും വലൗ ബിസ്സലാം, ഒരു അസ്സലാമു അലൈക്കും എന്ന പദം ആ കുടുംബക്കാരനെ അറിയിച്ചു കൊണ്ടാണെങ്കിലും നിങ്ങൾ കുടുംബ ബന്ധത്തെ നിലനിർത്തണം എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അത്രത്തോളം പിണങ്ങി നിൽക്കുന്നവരെ ഇണക്കൽ അല്ല, ഇണങ്ങി നിൽക്കുന്നവർ പരസ്പരം കൂടുതൽ ഇണങ്ങലും അടുക്കലുമാണ് കുടുംബ ബന്ധം ചേർക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. പിണങ്ങാനേ പാടില്ല. കുടുംബബന്ധം മുറിയലാണ്. കുടുംബബന്ധം മുറിഞ്ഞവൻ ഒരിക്കലും സ്വർഗത്തിൽ പോവില്ലെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇനി കാണാം മറ്റൊരു ഹദീസ്, ഇമാം ബുഖാരി മുസ്ലിം റളിയല്ലാഹു അൻഹുമ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസ്. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫി റിസ്ഖിഹി വയുൻസഅ ലഹു ഫി അസ്രിഹി ഫൽയസിൽ റഹിമ. നമുക്കൊക്കെ അള്ളാഹു ഒരു ആയുസ് നിശ്ചയിച്ചിട്ടുണ്ട്. ഇത്ര കാലം ജീവിക്കുമെന്ന് പടച്ച തമ്പുരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത്രയും കാലത്തെ ജീവിതത്തിന്റെ സൗകര്യങ്ങളും അവൻ ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നുണ്ട് ഭൂമിയിൽ സ്വസ്ഥമായി സമാധാനത്തോടെ സന്തോഷത്തോടെ കുറച്ചധികം ജീവിക്കണമെന്ന്. ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നുണ്ട് നിലവിൽ ജീവിച്ചു പോവാൻ കിട്ടിയ സൗഭാഗ്യങ്ങളും സൗകര്യങ്ങളും കുറച്ചുകൂടി വിശാലമാവണമെന്ന്. അങ്ങനെ ആഗ്രഹിക്കുന്നത് നല്ല മാർഗത്തിലൂടെയും അള്ളാഹുവിന് ശുക്ർ ചെയ്യാൻ വേണ്ടിയുമൊക്കെയാണെങ്കിൽ അത് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ച കാര്യമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വിഷയത്തിൽ ധാരാളം വാചാലമായിട്ടുണ്ട്. ഏതായാലും റസൂലുള്ളാഹി പറയുന്ന, ആരെങ്കിലും അവന്റെ ആയുസ്സിൽ വർധനവ് ആഗ്രഹിക്കുന്നുവോ, ജീവിത സൗകര്യങ്ങളിൽ വിശാലത ആഗ്രഹിക്കുന്നുവോ, ഇത് രണ്ടും അള്ളാഹു നിർവഹിച്ചു തരും. ആയുസ് അള്ളാഹു കൂടുതൽ തരും, അതുപോലെ തന്നെ നിന്റെ ജീവിത സൗകര്യത്തെ അവൻ വിശാലമാക്കി തരും. ഫൽയസിൽ റഹിമ, കുടുംബക്കാരുമായുള്ള ഇണക്കങ്ങളും സ്നേഹങ്ങളും കൂടുതലാക്കാൻ ശ്രമിക്കുക. കുടുംബ ബന്ധം ചേർത്തുകൊണ്ടേയിരിക്കുക. ആറു മാസമായല്ലോ ഞാൻ ഇന്നാലിന്ന വീട്ടിലെ മൂത്താപ്പനെ കാണാൻ പോയിട്ട്, ആ വീട്ടിലെ വിവരങ്ങൾ അറിഞ്ഞിട്ട് ഒരു ഒരു കൊല്ലമെങ്കിലായി കാണും അവരുടെ വീട്ടിലൊന്ന് പോയിട്ട് അവരുമായി ഒന്ന് ബന്ധപ്പെട്ടിട്ട് അതൊക്കെ ഒന്ന് അന്വേഷിച്ച് ഇത്തരം കാര്യങ്ങൾക്കൊരു സമയം കണ്ടെത്തലിനെയാണ് ആധുനിക ഭാഷയിൽ കുടുംബബന്ധം ചേർക്കുക എന്ന് പറയാ. ഇന്നത്തെ കാലഘട്ടത്തിൽ സൗകര്യങ്ങൾ യഥേഷ്ടമുണ്ടായപ്പോ നമ്മളെല്ലാവരും ചെയ്യേണ്ട കർമ്മങ്ങൾ മറന്നു എന്നുള്ളതാണ്. വാട്സാപ്പ് കൂട്ടായ്മകളും കുടുംബ സംഗമങ്ങളും ഗൂഗിൾ മീറ്റ് പോലും കൊറോണയെ തോൽപ്പിച്ച് നമ്മുടെ ഇടയിലെ സംഗമങ്ങൾക്ക് പരിഹാരമായി വന്നിട്ടുണ്ട്. എന്നിട്ടും നമ്മൾ എത്ര പേര് ഈ കുടുംബബന്ധം ചേർക്കുക എന്നത് ഒരു അമലാണ് എന്ന നിലയിൽ ഏറ്റെടുത്തിട്ടുണ്ട്? നമ്മളെല്ലാവരും നമ്മുടെ സൗകര്യങ്ങൾ കഴിഞ്ഞ് തിരക്കുകൾ കഴിഞ്ഞ് ഇതെല്ലാം ചെയ്യാൻ എപ്പോഴായിരിക്കോ ഇനി ആലോചിക്കാം. മരണം ചുറ്റിലും ഇങ്ങനെ കഥനത്തിന്റെ കഥകൾ സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ പരിസരത്ത് നിറഞ്ഞാടുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു ചെറിയ ആലോചനാ വിപ്ലവം നടക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നതായി, അർറഹിമു മുഅല്ലഖത്തും ബിൽ അർശ്, കുടുംബ ബന്ധം അത് അർശിനോട് ബന്ധിച്ചിരിക്കുകയാണ്. തഖൂലു, അർശിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന കുടുംബ ബന്ധം എപ്പോഴും പറയുമത്രേ ഒരു പ്രാർത്ഥന പോലെ, മൻ വസലനീ വസലഹുല്ലാ, കുടുംബ ബന്ധമാകുന്ന എന്നെ ഇണക്കി ചേർക്കുന്നവൻ, വിളക്കി ചേർക്കുന്നവൻ, കുടുംബ ബന്ധമാകുന്ന എന്നെ സമന്വയിപ്പിച്ചു കൊണ്ടുപോകുന്നവൻ, അവനെ അള്ളാഹു ഇണക്കട്ടെ, അള്ളാഹു അവനെ ചേർക്കട്ടെ. ആരാണോ എന്നെ മുറിച്ചു കളയുന്നത് അവനെ അള്ളാഹു ബന്ധം മുറിച്ചു കളയട്ടെ എന്ന് കുടുംബ ബന്ധം പ്രാർത്ഥിക്കുന്നതായി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ബുഖാരി മുസ്ലിം വീണ്ടും ഈ ഹദീസ് ഉദ്ധരിക്കുന്നതായി കാണാം. പിന്നെയും കാണാം സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹ് മുസ്ലിം മറ്റൊരു ഹദീസ്. അൻ അബി മുഹമ്മദ് ജുബൈർ ബിൻ മുത്ഇം റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലാ യദ്ഖുലുൽ ജന്നത ഖാതിഅ. പുന്നാര നബി തങ്ങൾ പറയാണ്, കുടുംബ ബന്ധം മുറിച്ചവൻ ഒരിക്കലും അള്ളാഹുവിന്റെ സ്വർഗലോകത്തിലേക്കില്ല. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. കുടുംബ ബന്ധം മുറിച്ചാൽ സ്വർഗമില്ല. എത്ര അമല് ചെയ്തിട്ടും കാര്യമില്ല എന്ന് പ്രത്യേകം പറയുന്ന മറ്റൊരു റിവായത്ത് നമുക്ക് കാണാൻ കഴിയും. വൈൻ സ്വല്ലാ വസ്വാമ, അവൻ നോമ്പെടുത്തിട്ടും കാര്യമില്ല, അവൻ നിസ്കരിച്ചിട്ടും കാര്യമില്ല. കുടുംബക്കാരായിട്ട് വഴക്ക് പിണക്ക് നിലനിർത്തിക്കൊണ്ടുപോകുന്ന ആളുകൾ. പണ്ടൊക്കെ ഹജ്ജിന് പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഒരു പിണക്കം തീർക്കലുണ്ടായിരുന്നു. ഇപ്പൊ അതുമില്ല. ഉംറക്ക് ആഴ്ചയിലാഴ്ചയിലാ പോകുന്നത്. ഉംറക്ക് കൂടെ കൂടെ പോകും. പക്ഷേ കുടുംബക്കാരായിട്ടുള്ള പിണക്കം തീർക്കാൻ കിട്ടിയിരുന്ന അത്തരത്തിലുള്ള അവസരങ്ങൾ പോലും അത് മുടക്കിക്കളയാണ്. അവനെ ഞാൻ അവനായിട്ട് പിണങ്ങാൻ എൻ്റെ ഭാഗത്താണ് ന്യായം, വേണമെങ്കിൽ വന്ന് ഞാൻ ഞാനായിട്ട് പൊരുത്തപ്പെട്ടാൽ മതി, എനിക്ക് നിർബന്ധമൊന്നുമില്ല, അങ്ങനൊരു സ്വർഗം എനിക്ക് വേണ്ട, എന്തൊക്കെയാ പറയാ ആളുകൾ. ഏതായാലും കുടുംബബന്ധം മുറിച്ചവന് സ്വർഗമില്ലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം. എത്രയോ ഹദീസുകളാണ് ഇത് സംബന്ധമായിട്ട്. പലപ്പോഴും ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ ഓടിച്ചിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്. സ്വഹീഹുൽ ബുഖാരിയിലെ മറ്റൊരു ഹദീസ്, അൻ അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹുമാ عن النبي صلى الله عليه وسلم قال ليس الواصل بالمكافي ولكن الواصل الذي إن قطعت رحمه وصلها. ആരാ കുടുംബബന്ധം ചേർക്കുന്നവൻ? ഇങ്ങോട്ട് ചെയ്തതിന് തുല്യമായത് അങ്ങോട്ട് ചെയ്ത് അത്തരത്തിൽ മാത്രം പ്രതികരിക്കുന്നവനല്ല. ഉദാഹരണം പറയാം, എന്റെ വീട്ടിലെ കല്യാണത്തിന് അവരൊക്കെ വന്നത് ശനിയാഴ്ച വൈകുന്നേരം ആ സമയമായപ്പോഴാ. അതുകൊണ്ട് നേരത്തെ പോവാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. അവർ വന്നപ്പോ ആ സമയത്ത് മാത്രം ചെയ്താൽ മതി. എന്റെ വീട്ടിലെ കല്യാണത്തിന് അവർ തന്നത് അയ്യായിരം രൂപയാ, ഒരു പൈസ ഞാൻ അതിൽ കൂടുതൽ കൊടുക്കൂല. അവർ തന്നത്രയും കൊടുത്താൽ മതി, അതിന്റെ ആവശ്യമുള്ളൂ. എന്നോടവൻ ചിരിച്ചത് ഒരു പ്രാവശ്യമാ, എന്നോടവൻ മിണ്ടിയത് ഒരു പ്രാവശ്യമാ, എന്റെ വീട്ടിലെ വിശേഷങ്ങൾ അവൻ വിളിച്ചു ചോദിച്ചത് ഒരു പ്രാവശ്യമാ, അത്രേ എന്റെ ഭാഗത്തുനിന്നുണ്ടാവും. ഇങ്ങോട്ട് ചെയ്യുന്ന ആളുടെ സൗകര്യം, സാഹചര്യം, സ്വഭാവം, സംസ്കാരം, അതിനനുസരിച്ചുകൊണ്ട് തുല്യമായ മറുപടി തിരിച്ചു നൽകുന്നവൻ അല്ല കുടുംബബന്ധം ചേർക്കുന്നവൻ. റസൂലുള്ളാഹി പറയുന്നു, ആരാണ് കുടുംബബന്ധം ചേർക്കുന്നതെന്നറിയുമോ? ഇങ്ങോട്ട് വരുന്നതിൽ കുറവുണ്ടെങ്കിലും അത് മറന്നിട്ട് അങ്ങോട്ട് അതിലേറെ ചെയ്യുന്നവനാരോ അവനാണ് കുടുംബബന്ധം ചേർത്തവനെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗത്തിലേക്ക് പോകാനുള്ള കുടുംബക്കാരൻ അങ്ങനെയുള്ളവനാ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെയുള്ളവർക്കാണ് ആയുസ് കൂടുതൽ കിട്ടുക, അങ്ങനെയുള്ളവർക്കാണ് ജീവിതത്തിൽ ബർക്കത്തുണ്ടാവുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകൾ അസ്മാ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, എനിക്ക് ഉമ്മ മകൾ ബന്ധമുള്ള ഒരു സ്ത്രീ, അവർ മുശ്രിക്കത്താണ്, അവർ മുസ്ലിമായിട്ടില്ല, അവരെൻ്റെ അടുക്കൽ വരുമായിരുന്നു. അവർ മുസ്ലിമല്ല, ഞാൻ മുസ്ലിമാണ്. ഞാൻ ഉമ്മയുടെ സ്ഥാനത്ത് കാണുന്ന ആ ഞാൻ ബഹുമാനിക്കുന്ന ആ സ്ത്രീ മുസ്ലിം അല്ലാഞ്ഞിട്ടും എൻ്റെ അടുക്കൽ അവർ വരുന്നതിനൊന്നും ഒരു കുറവില്ല. അപ്പൊ എനിക്കൊരു സംശയം, ഇവര് മുസ്ലിം അല്ലാത്ത ആളല്ലേ? ഞാൻ ഉമ്മ എന്ന സ്ഥാനത്ത് കാണുന്ന എൻ്റെ ആ ഉമ്മയോട് ഞാൻ ബന്ധം നിലനിർത്തേണ്ടതുണ്ടോ? ഫസ്തഫ്തൈതു, ഞാൻ ഹബീബിനോട് ഫത്വ ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, വഹിയ റാഗിബത്തുൻ ഫഅഫഅസിലു ഉമ്മി, എൻ്റെ ഉമ്മയോട് ഞാൻ കുടുംബബന്ധം ചേർക്കണോ നബിയെ, അവർ മുസ്ലിമായിട്ടില്ലല്ലോ. റസൂലുള്ളാഹി പറഞ്ഞു ഖാല നഅം, കുടുംബബന്ധം ചേർക്കണം. സിലീ ഉമ്മക്കി, നിന്റെ ഉമ്മയോടുള്ള കുടുംബ ബന്ധം നീ ചേർക്കണേ അസ്മാ. സയ്യിദുനാ റസൂലുള്ളാഹി, സ്വഹീഹുൽ ബുഖാരി സ്വഹീഹ് മുസ്ലിം ഇത് വീണ്ടും ഉദ്ധരിക്കുന്നത് കാണാം. ഇനി കാണാം ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠി തങ്ങളോട് ഒരാൾ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഒരു സഹാബി വന്ന് ചോദിക്കുന്നുണ്ട്, അന്ന റജുലൻ ഖാല യാ റസൂലല്ലാഹ്. ഒരു സഹാബി, നമ്മുടെയൊക്കെ സാധാരണ ജീവിതത്തിൽ കാണപ്പെടുന്ന ഒരു അവസ്ഥയാണിത്. ഇമാം മുസ്ലിം അവിടുത്തെ സ്വഹീഹിൽ റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസ് ഉദ്ധരിക്കുന്നതായി കാണാം. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഇന്ന റജുലൻ ഖാല യാ റസൂലല്ലാഹ് ഇന്ന ലീ ഖറാബത്തൻ അസ്ലുഹും വയഖ്തഊനി വഉഹ്സിനു ഇലൈഹിം വയുസീഊന ഇലയ്യ വഅഹ്ലുമു അൻഹും വയജ്ഹലൂന അലയ്യ. നബിയെ, എനിക്കൊരു പ്രശ്നമുണ്ട്. ആ സ്വഹാബി വന്നിട്ട് പറയാം, എന്താണ് ആ പ്രശ്നം എന്നറിയുമോ? എൻ്റെ ഒരു കുടുംബക്കാരൻ എൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്നുണ്ട് നബിയെ, എപ്പോഴും ഞാനായിട്ട് വഴക്കാം, ഒരു കാരണമല്ല, അയാൾ വഴക്കുണ്ടാക്കാൻ തന്നെ നടക്കുന്ന ആളാ. വഴക്ക് പിണക്കം കാണിച്ചുകൊണ്ട് അയാൾ എന്നെ എന്നോടുള്ള ബന്ധം മുറിച്ചിട്ട് ഇട്ടെറിഞ്ഞു പോകുന്നു നബിയെ. അസ്ലുഹും, എന്നാലും ഞാൻ അങ്ങോട്ട് ചെല്ലും, അയാളുമായുള്ള കുടുംബ ബന്ധം ചേർക്കും. എന്നിട്ടും അയാൾ കുറച്ച് കഴിയുമ്പോ തന്നെ വയഖ്തഊനി, എന്നോടുള്ള ബന്ധം മുറിക്കും. വഉഹ്സിനു ഇലൈഹിം, ഞാൻ അവർക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട് നബിയെ, പക്ഷെ തിരിച്ചു കിട്ടുന്നത് വയുസീഊന ഇലയ്യ, എന്നോട് അവർ അവഗണനയും മോശമായ പ്രതികരണവുമാണ് നൽകുക. വഅഹ്ലുമു അൻഹും, അവർ ചെയ്യുന്ന എല്ലാ വൃത്തികേടുകൾക്കും ഞാൻ സഹിക്കുന്നുണ്ട് നബിയെ. വയജ്ഹലൂന അലയ്യ, തനി പൊട്ടത്തരം, തനി വിവരക്കേടാ അവരിപ്പോഴും എന്നോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നബിയെ, ഞാൻ സങ്കടത്തിലാണ്, ഞാൻ കുടുംബബന്ധം ചേർത്തവനല്ലേ, പക്ഷെ ചേരുന്നില്ല, എത്ര ചേർത്തിട്ടും അവര് പിണങ്ങാൻ തന്നെ ജീവിക്കുന്നവരാ.
റസൂലുള്ളാഹി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ലഇൻ കുൻത കമാ ഖുൽത, നീ പറഞ്ഞതുപോലെയാണ് കാര്യങ്ങൾ എങ്കിൽ ഫകഅന്നമാ തുസിഫുഹുമുൽ മല്ല, അവരോട് നിനക്ക് ഇടപെടാനുള്ള ഒരു മടിയുടെ മുഖപുര ഒഴിഞ്ഞു പോയിട്ടുണ്ട്. അവർക്ക് നിന്നോടും തിരിച്ച് ഇങ്ങോട്ട് കുടുംബബന്ധം ചേർത്ത് ഇടപെടാനുള്ള ഒരു അലസതയുടെ മുഖപുര ഒഴിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് മോനെ, വലാ യസാലു മഅക മിനല്ലാഹി ളഹീറുൻ അലൈഹിം, നീ ചെയ്യുന്ന പണി തന്നെ തുടരൂ, നിനക്ക് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നും ഒരു സഹായം എപ്പോഴും മലക്കുകൾ മുഖേന ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നീ കുടുംബ ബന്ധം നിലനിർത്തുന്നവൻ തന്നെ. നബിയുനാ റസൂലുള്ളാഹി, ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്വഹാബിയെ പ്രോത്സാഹിപ്പിക്കുക ചെയ്തത്. ഇത് അനുഭവം നമുക്കില്ലേ? നമ്മൾ എത്ര മിണ്ടിയാലും അങ്ങോട്ട് മുഖം തിരിക്കുന്ന ആൾക്കാർ, മിണ്ടി അങ്ങോട്ട് മിണ്ടുള്ളൂ. അങ്ങനെ ഞാൻ മിണ്ടിയിട്ട് അവൻ ഇങ്ങോട്ട് മിണ്ടണ്ട, അങ്ങനെയല്ല. അവൻ അവന്റെ സംസ്കാരം കാണിച്ചോട്ടെ. നമ്മുടെ സംസ്കാരം ദീനാണ്. ദീൻ പറയുന്നത് ഇങ്ങോട്ട് മിണ്ടിയാലേ അങ്ങോട്ട് മിണ്ടൂ എന്ന് പറയുന്ന ആ രീതി ശരിയല്ല. ദീൻ പറയുന്ന രീതി ഇങ്ങോട്ട് മിണ്ടിയില്ലെങ്കിലും അങ്ങോട്ട് മിണ്ടിക്കൊള്ളണം, ഇങ്ങോട്ട് സംസാരിച്ചില്ലെങ്കിലും അങ്ങോട്ട് സംസാരിച്ചോളണം, ഇങ്ങോട്ട് ചിരിച്ചില്ലെങ്കിലും അങ്ങോട്ട് ചിരിക്കണം. അതാണ് ദീന്. അങ്ങനെ ചെയ്യുന്നവർക്ക് ആ ആയുസ്സിൽ വർധനവ്, അങ്ങനെ ചെയ്യുന്നവർക്ക് ആ നിലവിലെ ജീവിത സൗകര്യത്തിൽ ബറക്കത്ത്, അങ്ങനെ ചെയ്യുന്നവർക്ക് ആ രോഗങ്ങൾക്ക് മരുന്ന്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സ്വഹീഹ് മുസ്ലിം ആ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി കാണാൻ മറ്റൊരു ഹദീസ്. എത്രയോ ഹദീസുകളാ പടച്ചോനെ. ഇമാം അബൂദാവൂദ് അവിടുത്തെ സുനനിൽ ഉദ്ധരിക്കുന്നുണ്ട് ഒരു ഹദീസ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന, അൻ അബ്ദുല്ലാഹി ഇബ്നു അൻ ഇബ്നു അൻ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുമാ അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മൻ നസറ ഖൗമഹു അലാ ഗൈരിൽ ഹഖ് ഫഹുവ കൽബഈരിൽ ലദീ റദാ ഫഹുവ യൂസഉ ബിദനബിഹി. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം അബൂദാവൂദ് സുനനിൽ ഉദ്ധരിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഏത് കുടുംബങ്ങളിലും വഴക്ക് പിണക്കങ്ങൾ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ ഒരാളുണ്ടാവും ഒന്ന് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു കുടുംബത്തിലെ ആങ്ങളെയും പെങ്ങളും തമ്മിൽ വഴക്കുണ്ടെന്ന് വയ്ക്കാം, അത് സ്വാഭാവികമായ ആ വീട്ടിൽ തന്നെ പറഞ്ഞ് തീരാവുന്ന കേസേ ഉള്ളൂ. അപ്പോഴുണ്ട് ഒരു കൊച്ചാപ്പാട മോനോ ഒരു മൂത്താപ്പാട മോനോ കയറി വന്നിട്ട് അതിൻ്റെ തെടങ്കോലിട്ടിട്ട് പെങ്ങളുടെ ഭർത്താവിൻ്റെ കൂടെ നിൽക്കും. എന്നിട്ട് കുറച്ചും കൂടി അങ്ങോട്ട് വീര്യം കൂട്ടി വീര്യം കൂട്ടി കൊടുക്കും. സംഗതി പെങ്ങൾക്കറിയാം എൻ്റെ ആങ്ങള എന്നോട് ചെയ്ത് എനിക്ക് ക്ഷമിക്കാവുന്ന തെറ്റേ ഉള്ളൂ. ആങ്ങൾക്കറിയാം അവൾ എന്നോട് കാണിച്ച അവൾ എൻ്റെ പെങ്ങളല്ലേ, എനിക്ക് പൊറുക്കാവുന്നതേ ഉള്ളൂ. എന്നാലും അവൻ്റെ വാക്ക് കേട്ട് ഇങ്ങനെ ചെയ്തല്ലോ എന്ന് ആങ്ങളെയും ധരിക്കും. എന്നാലും എൻ്റെ ഇക്ക ഞങ്ങളറിയാതെ ഇങ്ങനെ ചെയ്തല്ലോ, മറ്റേ മൂത്താപ്പട മോൻ പറഞ്ഞപ്പോഴത് അറിഞ്ഞത് എന്ന് അവരും ധരിക്കും. ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇട്ടിട്ട് മസ്ലഹത്താക്കുന്നതിന് പകരം ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടി അടക്ക് കയറണവന്മാരുണ്ട്. അവരെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് യഥാർത്ഥത്തിൽ അവന്റെ നാശം സംഭവിക്കാൻ സമയമായിട്ടുണ്ടെന്നാണ്.
അവനെ ആഖിറത്തിലേക്ക് ഒന്നും പ്രതീക്ഷിക്കണ്ട. ഈ കുടുംബക്കാരെ തമ്മിൽ വഴക്കുണ്ടാക്കിക്കാൻ വേണ്ടി ഇടയെ കയറി പണിയണവന്മാരുണ്ട്, അവർക്കൊന്നുമില്ല നാളത്തേക്ക്. ഹദീസ് കേട്ടോ, മൻ നസറ ഖൗമഹു, ആരെങ്കിലും തന്റെ പക്ഷക്കാരനെ സഹായിച്ചു, അലാ ഗൈരിൽ ഹഖി, ന്യായം നോക്കിയിട്ടല്ല, ചുമ്മാ അങ്ങനാട് ഒരു ഓളത്തിന്റെ പുറത്താണ് കൂടി തന്റെ പക്ഷക്കാരനെ സഹായിച്ചു, ഹക്കില്ലാതെ അർഹതയില്ലാത്ത കാര്യത്തിൽ സഹായിച്ചാൽ, പ്രോത്സാഹിപ്പിച്ചാൽ, ഫഹുവ, ഈ സഹായിക്കാൻ വേണ്ടി ഇടയ്ക്ക് കയറി വന്ന അപ്പുറത്തെ വീട്ടിലെ ആ മൂത്താപ്പട മോനോ അല്ലെങ്കിൽ കുടുംബത്തിൽപ്പെട്ട തന്നെ അങ്ങനത്തെ ഒരാള്, അവൻ ആരെപ്പോലെയാണെന്നറിയോ? കൽ ബഈരില്ലദീ റാദ, ഒരു കിണറിൽ വീണ ഒട്ടകത്തെ പോലെയാണ്. ഒട്ടകം കിണറിൽ വീണ വലിച്ചു കയറ്റൽ വലിയ പാടാ. കിണറിൽ വീണു എന്ന് മാത്രമല്ല, ഒട്ടകത്തെ ഫഹുവ യുൻസഉ ബിദനബിഹി, ആ വാലെ പിടിച്ച് താഴേക്ക് വീണ്ടും വീണ്ടും വലിക്കുന്ന അവസ്ഥ പോലെ ഒരിക്കലും ആ കുഴിയിൽ നിന്ന് കയറാൻ പറ്റൂല. അവന്റെ പരാജയത്തിന്റെ കുഴിയാണ് ഈ രണ്ട് കുടുംബങ്ങളെ തമ്മിൽ പിണക്കിയോട് അവൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ആ കുഴിയിൽ അവൻ വീണു കഴിഞ്ഞു. അവന് എത്രത്തോളം ഇനി ഇവരുടെ ഇടയിൽ വഴക്കുണ്ടാക്കിക്കുന്നു അത്രത്തോളം അവൻ ഹിദായത്തിൽ നിന്ന് താഴേക്ക് പോയിക്കൊണ്ടിരിക്കും. അവന് നന്നായിട്ട് മരിക്കാൻ പറ്റൂല. അവൻ നാളെ ചെന്നു കഴിഞ്ഞാൽ ഒന്നും അവന്റെ ഏടിൽ ഉണ്ടാവില്ല, ഒരു നന്മ ഉണ്ടാവില്ല. കാരണം രണ്ട് പേരെ വഴക്കിടിക്കുക എന്നുള്ളത്, പ്രത്യേകിച്ച് അത് രണ്ട് കുടുംബക്കാരെങ്കിലാണെങ്കിൽ അള്ളാഹു അത്ര ഗൗരവം ആ വിഷയത്തിന് കൊടുക്കുന്നുണ്ട്. റവാഹു അബൂദാവൂദ് ഫി സുനനിഹി. അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അള്ളാഹു അങ്ങനെയുള്ള ആളുകൾക്ക് നന്നാവാനുള്ള ബോധം നൽകട്ടെ എന്ന് ദുആ ചെയ്യാം. സാധാരണ ദാനധർമ്മങ്ങളും കിറ്റുകളും ഒക്കെ കൊടുക്കുന്ന പ്രതിസന്ധി കാലഘട്ടത്തിൽ നമുക്കൊരു കുടുംബക്കാരനുണ്ടെങ്കിൽ അവനെ പ്രത്യേകം പരിഗണിക്കണം. അവന് കൊടുത്തപ്പോ ആരും അറിയൂല, അല്ലെ അവന് കൊടുക്കണേ കുറച്ച് ദൂരം പോകേണ്ടി വരും. അവനിതിനെ അർഹതപ്പെട്ടവനാണെങ്കിൽ അവന് കൊടുക്കാം. രണ്ട് കൂലിയുണ്ടെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന്, നിന്റെ കുടുംബക്കാരൻ എന്ന നിലയിൽ നീ കുടുംബബന്ധം ചേർത്തു. രണ്ട്, നീ സ്വതക്ക ചെയ്താൽ സാധാരണ മറ്റുള്ളവരിൽ നിനക്ക് കിട്ടുന്ന ആ കൂലി തന്നെ ഇതിൽ കിട്ടുകയും ചെയ്യും എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന ഹദീസ് കണ്ടോളൂ. അൻ സൽമാൻ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല الصدقة على المسكين صدقة وعلى ذي الرحم ثنتان صدقة والصلاة. ഒരു സാധാരണ മിസ്കീനായ മനുഷ്യന് നാം ചെയ്യുന്ന സദഖക്ക് സദഖ എന്ന കൂലി ഉറപ്പാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്നാൽ ആ മിസ്കീൻ ഒരു കുടുംബക്കാരനും കൂടിയാണെങ്കിൽ സിന്താനി രണ്ട് സദഖയാ.
ഒന്ന് സാധാരണ സ്വദഖയും രണ്ടാമത്തേത് കുടുംബബന്ധം ചേർക്കലുമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. മരണപ്പെട്ടവരെ നമ്മൾ ബഹുമാനിക്കുന്നുവെങ്കിൽ, ഉദാഹരണം നമ്മുടെ വാപ്പ മരിച്ചു, വാപ്പാനെ നമ്മൾ ബഹുമാനിക്കുന്നു. മരണാനന്തരവും മരിച്ചുപോയ വാപ്പാക്ക് ഗുണം ചെയ്യാൻ പറ്റും, മരിച്ചുപോയ ഉമ്മാക്ക് ഗുണം ചെയ്യാൻ പറ്റും, അവരുടെ പൊരുത്തമുണ്ടാക്കാൻ പറ്റും. എങ്ങനെ? ജീവിച്ചിരിക്കുന്ന അവരുമായി ബന്ധപ്പെട്ട അവരുടെ സുഹൃത്തുക്കൾ, അവരുടെ കുടുംബക്കാർ, അവരുടെ മറ്റു ബന്ധങ്ങൾ, അവരുടെ അവരുടെ കൂട്ടുകാർ, ഇങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരെ കണ്ടെത്തി എന്തെങ്കിലുമൊക്കെ അവർക്ക് ഈ മരിച്ചുപോയ നമ്മുടെ കാരണവന്മാരുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മളായിട്ട് കൊടുത്ത് ഒരു ഇഷ്ടം നിലനിർത്തിക്കൊണ്ടുപോയാൽ അങ്ങനെ ചെയ്യുന്നതിലൂടെ വലിയ നേട്ടം ഉണ്ട് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മരിച്ചുപോയ വാപ്പയോടുള്ളതായ ആ ബന്ധം നിലനിർത്താൻ ഏറ്റവും വലിയ കുടുംബ ബന്ധമല്ലേ ഉമ്മായും വാപ്പായും തമ്മിലുള്ളത്, ഉമ്മാനോടും വാപ്പാനോടും അങ്ങോട്ടുള്ളത്. ആ ബന്ധം നിലനിർത്തുന്നതിൽ ഇത്തരത്തിലുള്ള സൽപ്രവർത്തനങ്ങൾക്ക് വലിയ പങ്കുണ്ടെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് തന്നെ കാണിച്ചു തന്നിട്ടുമുണ്ടല്ലോ. ഐഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, മാ ഗിർതു അലാ അഹദിൻ മിൻ നിസാഇൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഗിർതു അലാ ഖദീജ റളിയല്ലാഹു അൻഹ. എനിക്ക് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരിൽ ഏറ്റവും കൂടുതൽ മനസ്സിൽ ഒരു ദേഷ്യം തോന്നി, ദേഷ്യം എന്ന് പറയാനല്ല, ഒരു ചെറിയ വിഷമം തോന്നിയിട്ടുള്ളത് ഖദീജ റളിയല്ലാഹു അൻഹയുടെ വിഷയത്തിലാണ്. കാരണം ഹബീബായ നബി തങ്ങൾ ഖദീജ റളിയല്ലാഹു അൻഹയുടെ വഫാത്തിന് ശേഷം മഹദിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബന്ധങ്ങളെ, കുടുംബങ്ങളെ, സുഹൃത്തുക്കളെ എങ്ങനെ പരിഗണിച്ചു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു. അതായത് അവിടുന്ന് അവിടുന്ന് ഒരു ആട് അറുത്തു കഴിഞ്ഞാൽ ആ ആടിന്റെ മാംസത്തെ ഖദീജ റളിയല്ലാഹു അൻഹയുടെ സൗഹൃദ ബന്ധങ്ങളിലേക്ക് എത്തിക്കുമായിരുന്നു, കുടുംബ ബന്ധങ്ങളിലേക്ക് എത്തിക്കുമായിരുന്നു. എന്നിട്ടോ ആയിഷ റളിയല്ലാഹു അൻഹയുടെ മുന്നിൽ വെച്ച് ഖദീജ റളിയല്ലാഹു അൻഹയെ പലപ്പോഴും പുകഴ്ത്തി പറയുമായിരുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ഖദീജ റളിയല്ലാഹു അൻഹയുടെ വിഷയത്തിൽ എനിക്ക് മനസ്സിൽ വല്ലാത്ത പ്രയാസം തോന്നിയിട്ടുണ്ട്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഖദീജയെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ റളിയല്ലാഹു അൻഹ, ലോകത്ത് ആകെ ഒരു ഖദീജയുള്ളൂ, ഇന്നഹ കാനത്ത് വക്കാനത്ത്, ഖദീജ അങ്ങനത്തെ ഒരു പെണ്ണായിരുന്നു ആയിഷ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങോട്ട് മറുപടി പറയുകയും ചെയ്യുമായിരുന്നു. ഇമാം ബുഖാരി, മുസ്ലിം ഈ ഹദീസ് രേഖപ്പെടുത്തുന്നതായി നമുക്ക് കാണാം. അള്ളാഹു നമ്മുടെ ബന്ധങ്ങളെയൊക്കെ സുദൃഢമാക്കാനുള്ള കർമ്മങ്ങളിലേക്ക് നമുക്ക് എത്താനുള്ള ബോധം തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്.